ശശിനാരായണൻ വിശദാംശങ്ങൾ പങ്കുവയ്ക്കും. ശശി, എങ്ങനെയാണ് ഇതിന്റെ കൂടുതൽ സാഹചര്യം?
രഞ്ജിനി, ഈ ശനിയാഴ്ചയാണ് പത്തനംതിട്ട മൈലപ്രയില് ഇത്തരത്തിൽ വ്യാപാരിയെ കടയ്ക്കുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. മൈലപ്ര സ്വദേശിയായ ജോർജിനെയാണ് കടയ്ക്കുള്ളിൽ കൊലപ്പെടുത്തിയ രീതിയിൽ കണ്ടെത്തുന്നത്. കൈകാലുകൾ ബന്ധിച്ച് വായിൽ തുണി തിരുകി കഴുത്ത് തിരിച്ച് കൊടുത്തിയ രീതിയിലാണ് കണ്ടെത്തിയത്. പോലീസ് അപ്പോൾ തന്നെ രാത്രി തന്നെ ശനിയാഴ്ച വൈകിട്ട് രാത്രി തന്നെ പോലീസ് സ്ഥലത്തുകയും കടയ്ക്കുള്ളിൽ പരിശോധന നടത്തുകയൊക്കെ ചെയ്യുന്നു. സി സി ടി വി ദൃശ്യങ്ങളൊക്കെ പരിശോധിക്കാൻ പോലീസ് ശ്രമം നടത്തിയെങ്കിൽ അതെല്ലാം ഈ ഡി വി ആർ അടക്കം ഈ പ്രതികൾ കൊണ്ടുവരുന്നു. തുടർന്ന് പോലീസ് ഒരു വിശദമായ രണ്ട് ഡി എസ് മാരുടെ നേതൃത്വത്തിൽ അന്വേഷണം സ്വീകരിച്ചു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ മൂന്ന് പ്രതികൾ ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട് പോലീസ് കസ്റ്റഡിയിലായിട്ടുണ്ട്. ഇവരെ വിശദമായി ചോദ്യം ചെയ്തവരാണ്. ഇവരുടെ വാഹനവും പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. പത്തനംതിട്ടയിലാണ് ഇവര് കസ്റ്റഡിയെടുത്തിട്ടുള്ളത്. എന്തായാലും വിശദമായി ചോദ്യം ചെയ്ത തരത്തിലാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. മോഷണം മോഷണ ശ്രമം തന്നെയാണ് ഈ ജോർജിനെ കൊലപ്പെടുത്താനുള്ള കാരണം. അദ്ദേഹത്തിന് കഴുത്തിലുണ്ടായിരുന്ന ഒമ്പത് പവന്റെ മാല അപഹരിച്ചിരുന്നു. അതുപോലെ തന്നെ പണവും ഈ മോഷ്ടാക്കൾ ഈ കൊലപ്പെടുത്തിയ ശേഷം എടുത്തിരുന്നു. അത്തരം കാര്യങ്ങൾ കൂടി എല്ലാം പരിശോധിക്കുന്നു. അപ്പൊ നേരത്തെയും ഇത്തരം കാര്യങ്ങളൊക്കെ മറ്റുള്ള ആളുകളെ കൊല രീതിയിലുള്ള മറ്റുള്ള ആളുകളെ സമാനമായ രീതിയിൽ ഇത്തരത്തിലുള്ള കൃത്യം ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യം കൂടിയൊക്കെ പോലീസ് നോക്കുന്നുണ്ട്. ഏതായാലും പോലീസ് ഈ പ്രതികളെ കൃത്യമായി ഇന്ന് കസ്റ്റഡിയെടുത്തതിനു ശേഷം ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തതിനു ശേഷം മാത്രമായിരിക്കും അറസ്റ്റും മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുക. എങ്ങനെ ഏത് സാഹചര്യത്തിലാണ് സംഭവം ഉണ്ടായത്, എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായി ഇപ്പോൾ പോലീസ് ചോദ്യം ഡി എസ് പിമാരുടെ നേതൃത്വത്തിലാണ് ചോദ്യം ചെയ്യുന്നത്. രണ്ട് ഡി എസ് പിമാരുടെ നേതൃത്വത്തിലാണ് ഇന്നലെ തന്നെ എസ് പിയുടെ നിർദ്ദേശത്തെ തുടർന്ന് അന്വേഷണം ആരംഭിച്ചത്. ആ അന്വേഷണം നടത്തി ഉടൻ തന്നെ ഈ പ്രതികളിലേക്ക് എത്താൻ പോലീസ് കഴിഞ്ഞു. സി സി ടി വി ദൃശ്യങ്ങൾ പോലും ഇല്ലെങ്കിലും പെട്ടെന്ന് തന്നെ ഈ പ്രതികൾ കടയുമായി അടുത്ത പരിചയമുള്ളവരാണെന്നുള്ളത് പോലീസിന്റെ ഒരു വിലയിരുത്തൽ അത്തരത്തിലാണ്. ആ അത്തരത്തിൽ കടയിൽ പരിചയമുള്ളവർക്ക് മാത്രമേ കൃത്യം ചെയ്യാൻ കഴിയുള്ളൂ എന്ന ഒരു നിഗമനത്തിൽ പോലീസ് ഇന്നലെ എത്തിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ ഒരു അന്വേഷണത്തിലാണ് ഇപ്പോൾ പ്രതികൾ കസ്റ്റഡിയിലായിരിക്കുന്നത്. ജോർജ് മാത്രമാണ് കടയിലൊന്നും ഉണ്ടായിരുന്നത്, ഈ കൊലപാതകം നടക്കുന്ന ദിവസം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പോലീസ് നൽകുന്ന വിവരം. ഈ പണം മോഷണവുമായി ബന്ധപ്പെട്ട മോഷണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്താണ് ഈ ജോർജിനെ കൊലപ്പെടുത്തിയിട്ടുള്ളത്. ഒമ്പത് പവന്റെ സ്വർണ്ണമാലയാണ് ജോർജിന്റെ കഴുത്തിൽ നിന്ന് നഷ്ടമായിട്ടുള്ളത്. ഒപ്പം കടയിലെ പണവും നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതെല്ലാം കൃത്യമായി ആദ്യ ദിവസം തന്നെ പോലീസിന് അത്തരം ഒരു മോഷണമാണെന്നുള്ള കാര്യങ്ങൾ കൃത്യമായി തന്നെ പോലീസിന് മനസ്സിലാക്കാൻ കഴിയുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഡോഗ് ഡോക്ടറോട് അടക്കം കൊണ്ടുവന്ന് വിരലടയാള വിദഗ്ധരൊക്കെ കൊണ്ടുവന്ന ശേഷം ഇത്തരം കൃത്യങ്ങൾ ചെയ്യുന്ന ആളുകളെ കേന്ദ്രീകരിച്ചൊക്കെ പോലീസ് ഒരു അന്വേഷണത്തിലേക്ക് വളരെ വ്യക്തമായ രീതിയിൽ നീങ്ങുക. അതുകൊണ്ട് തന്നെയാണ് പ്രതികൾ ഇപ്പോൾ പോലീസിന്റെ പിടിയിലായിട്ട് മൂന്ന് പേരാണ് പിടിയിലായിട്ടുള്ളത്. ഒരു വാഹനവും കസ്റ്റഡിയെടുത്തിട്ടുണ്ട്. എവിടുത്തുകാരാണ് എന്താണെന്നുള്ള കാര്യത്തിൽ കൃത്യമായൊരു വിവരം നമുക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല. പോലീസ് അത്തരം കാര്യങ്ങൾ ഇനിയും വെളിപ്പെടുത്തുള്ള കാര്യങ്ങൾ ചോദ്യം ചെയ്ത് ഒരുപാട് കാര്യങ്ങൾ ഇവരുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. പ്രതികളിൽ നിന്ന് മനസ്സിലാക്കേണ്ടതിന് ശേഷമായിരിക്കും പോലീസ് കൃത്യമായൊരു വിവരം നൽകുക. എന്തായാലും മൂന്ന് പേരും ഒരു വാഹനവും Pathanamthitta police D S police സ്റ്റേഷനിൽ ഉണ്ട്, കസ്റ്റഡിയിലുണ്ട്. ഇതിനെ.
യെസ്, അതാണ് സാഹചര്യം. മൂന്ന് പേർ കസ്റ്റഡിയിലായിരിക്കുന്നു. പോലീസ് നടപടികൾ വേഗത്തിൽ പുരോഗമിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ശശിയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ പങ്കുവച്ചത്. മടങ്ങിയെത്താം ഇടവേളയ്ക്ക് ശേഷം.